അത്രമാത്രം സ്വാതന്ത്ര്യം മാധ്യമപ്രവർത്തകർക്കില്ലാത്ത രാജ്യമാണ് India. നിങ്ങൾ ധരിച്ചു ലോകത്തെ ഏറ്റവും പ്രധാ വലിയ ജനാധിപത്യ രാജ്യമാണെന്ന് പറയുമ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മാധ്യമ സ്വാതന്ത്ര്യത്തിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്ററുപത്തൊന്നാണ്. സത്യം പറയാൻ ശ്രമിക്കുക. ബ്രേക്കിങ്ങിന് വേണ്ടി നുണ പ്രചരിപ്പിക്കരുത്. നിങ്ങളെല്ലാം കൂടി കൂട്ടത്തോടെ പറയും അയാൾ ധിക്കാരിയാണ്, ബ്രാൻഡ് ചെയ്യും. ഇപ്പം ഞങ്ങൾക്ക് സ്വന്തമായൊരു ചാനലുണ്ട്, സഭാ ചാനൽ, Sabha Tv. ബ്രേക്കിങ്ങിന് വേണ്ടി ആളെ കൊല്ലാൻ പാടില്ല. പൊതുപ്രവർത്തകന്മാരുടെ ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ ദീർഘകാലത്തെ കരിയറിനൊടുവിൽ അദ്ദേഹം ഏതെങ്കിലും ഒരു സ്ഥാനത്തെത്തുമ്പം നിങ്ങൾക്കയാളെ നശിപ്പിക്കാൻ വേണ്ടി ഏതെങ്കിലും ബ്രേക്കിംഗ് ന്യൂസ് കൊടുക്കരുത്. നല്ല രീതിയിൽ Kerala niyamasabha മാധ്യമപ്രവർത്തകരോട് വളരെ കോടിയലായി സഹകരിച്ചു പോകുന്നൊരു സഭയാണ്. Kerala Legislative Assembly Media and Parliamentary Studies, ഇതാണ് കേലാംസ്. കേലാംസിൻ്റെ ആഭിമുഖ്യത്തിലാണ് ജേർണലിസം ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികൾക്കായുള്ള ഒരു ടു ഡേ പഠന പരിപാടിയുടെ സംഘടിപ്പിക്കുന്നത്. വിദ്യാർത്ഥികളാണ് ഇതിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നാളെ മാധ്യമരംഗത്ത് ഏറ്റവും സജീവമായി പ്രവർത്തിക്കേണ്ട, ഇടപെടേണ്ട ഗ്രൂപ്പാണ് നമ്മുടെ മുന്നിൽ കൂടിയിരിക്കുന്നവർ. മീഡിയ ജനാധിപത്യത്തിൻ്റെ ഫോർത്ത് എസ്റ്റേറ്റാണ്. ജുഡീഷ്യറിയും ലെജിസ്ലേച്ചറും എക്സിക്യൂട്ടീവും ഒക്കെ ദുർബലത പ്രകടിപ്പിക്കുന്ന ഘട്ടത്തിൽ സത്യം പൊതുസമൂഹത്തിന് മുമ്പാകെ പറയേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്. ആ ഉത്തരവാദിത്വം നിങ്ങൾ നിർവഹിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഒരു പരിധിവരെ Kerala ത്തിലെ, ഇന്ത്യയിലെ മാധ്യമങ്ങൾ ഒരു ഘട്ടത്തിൽ നിർവഹിച്ചിരുന്നു. ഇപ്പോഴത്തിൽ വ്യത്യസ്തമായ അഭിപ്രായമുള്ള ഒരാളാണ് ഞാൻ. ഒരുപക്ഷെ നിങ്ങൾ പാഠഭാഗത്തിൻ്റെ ഭാഗമായി പഠിച്ചു കാണും മാനുഫാക്ചറിങ് കൺസെൻറ്റ്, നർമ്മ പൊതുസമ്മതിയുടെ നിർമ്മാണം. ചിലർ ചേർന്ന് അസത്യങ്ങൾ പ്രചരിപ്പിച്ച് പ്രചരിപ്പിച്ചത് സത്യമാക്കി മാറ്റുന്നു. അത്തരമൊരു മാനുഫാക്ചറിങ് കൺസെൻറ്റിൻ്റെ ബൈ പ്രോഡക്റ്റായിരുന്നു ഇറാഖ് വാർ. അത്തരമൊരു മാനുഫാക്ചറിങ് കൺസെൻറ്റിൻ്റെ പ്രോഡക്റ്റായിരുന്നു സദ്ദാം ഹുസൈൻ്റെ കൊലപാതകം ഉൾപ്പെടെ. ഏതായാലും സാർവദേശീയ വിഷയത്തിലേക്കൊന്നും ഞാൻ കടന്നു പോകുന്നില്ല. ഒന്നിവിടെ കൂടിയിരിക്കുന്നതോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, സത്യം പറയാൻ ശ്രമിക്കുക. ബ്രേക്കിങ്ങിന് വേണ്ടി നുണ പ്രചരിപ്പിക്കരുത്. അത് ലോങ് ലാസ്റ്റിംഗ് അല്ല. നിങ്ങൾക്കൊരു പക്ഷേ കരിയറിനകത്ത് അപ്പോൾ ഒരു ബ്രേക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു പോപ്പുലാരിറ്റി കിട്ടും, ജനങ്ങൾ നിങ്ങളെ ശ്രദ്ധിക്കും, നിങ്ങൾ അതിലങ്ങ് മതിമറന്നു പോകും. പക്ഷെ അത് ലാസ്റ്റ് ചെയ്യില്ല, അതിനാകെ ഷോർട്ട് ഡ്യൂറേഷൻ മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഇവിടെ കൂടിയിരിക്കുന്ന വിദ്യാർത്ഥികൾ പ്രിൻറ്റിൽ എത്ര പേരുണ്ട്, വിഷ്വലിലേക്ക് എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല. ഏതായാലും നിങ്ങൾക്ക് ശോഭനമായൊരു ഭാവി ഞാൻ ആശംസിക്കുകയാണ്. മികച്ച നിലയിൽ മാധ്യമപ്രവർത്തകന്മാരെ പ്രവർത്തകന്മാരായി മാറാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നിയമസഭ നിയമനിർമ്മാണ സഭയാണ്. Kerala ത്തിൽ എല്ലാ വിഷയങ്ങളും വളരെ സജീവമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വേദിയുമാണ് നിയമസഭ. ഇവിടെ വിജയൻ സ്വാഗതം പറയുമ്പോൾ പറഞ്ഞു, നിങ്ങളെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വളരെ ബ്രീഫായി അദ്ദേഹം പറഞ്ഞു. നിയമസഭ ഏതൊരു മാധ്യമ പ്രവർത്തകനും പ്രവർത്തകയും കാണേണ്ട മേഖല തന്നെയാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ വിഷ്വൽ മീഡിയ വന്നു, നേരത്തെ പ്രിൻറ്റ് മീഡിയ മാത്രമായിരുന്നു. നിങ്ങളുടെ എൻ്റെ മുന്നിൽ കൂടിയിരിക്കുന്ന ജനറേഷൻ പ്യൂർലി വിഷ്വൽ മീഡിയയിലൂടെ മാത്രം കാര്യങ്ങൾ കണ്ടവരായിരിക്കും, വിഷ്വൽ മീഡിയയുടെ അതിപ്രസരത്തിൻ്റെ കാലത്ത്. പക്ഷെ ഞങ്ങളൊക്കെ ഞാനൊക്കെ വിദ്യാർത്ഥിയായി പഠിക്കുന്ന ഘട്ടത്തിൽ പ്രിൻ്റ് മീഡിയ ഉണ്ടായിരുന്നു. ഇപ്പോൾ സിബി സാറൊക്കെ അദ്ദേഹം പ്രിൻ്റ് മീഡിയയിൽ മലയാള മനോരമയിൽ ദീർഘകാലം പ്രവർത്തിച്ച അനുഭവമുള്ള ആളാണ്. അന്ന് സഭ കൃത്യമായി നിയമസഭാ സാമാജികനാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല, പക്ഷേ ഞങ്ങളൊക്കെ അന്ന് മാധ്യമങ്ങളുടെ സഭാ റിപ്പോർട്ടിങ് വായിക്കുമായിരുന്നു മനസ്സിലാക്കാൻ വേണ്ടി. ഇന്നും മാധ്യമങ്ങളുടെ സഭാ റിപ്പോർട്ടിംഗ് ഉണ്ട് പ്രിൻ്റ് മീഡിയയുടെ. അതെത്ര പേര് വായിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്തൊക്കെ കാര്യങ്ങളാണ് സഭയിൽ നടക്കുന്നത്. ഏതായാലും മീഡിയ പ്രവർത്തകർ സഭ കൃത്യമായി ഒബ്സർവ് ചെയ്യണം, മനസ്സിലാക്കണം. സഭയിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തെന്ന് പഠിക്കാനും മനസ്സിലാക്കാനും തയ്യാറാവണം. അതൊന്ന് വെറുതെ ഇരുന്ന് ഒബ്സർവറായി വന്ന് കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. രണ്ട്, ഇവിടുത്തെ ലൈബ്രറിയും സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തുക. ഓരോ കാലഘട്ടത്തിലെ നിയമനിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചകളിലൂടെ ഒന്ന് കണ്ണോടിക്കുക. ആ നിലയിലെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കണം. നിയമസഭയ്ക്ക് വളരെ വലിയ ലൈബ്രറിയുണ്ട്, സംവിധാനങ്ങളുണ്ട്, മ്യൂസിയമുണ്ട്. അതൊക്കെ നിങ്ങൾ കാണാനും മനസ്സിലാക്കാനും തയ്യാറാവണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഏതായാലും നിയമസഭാ സമ്മേളനം വളരെ പെട്ടെന്ന് തന്നെ ആരംഭിക്കും. അതിനകത്തും നിങ്ങൾ വന്ന് കാര്യങ്ങൾ നേരിട്ട് പഠിക്കണം. തിയറി കൊണ്ട് മാത്രം കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കില്ല. പ്രാക്ടിക്കലാണ് ഏറ്റവും പ്രധാനം. പ്രാക്ടിക്കൽ എക്സ്പീരിയൻസാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. തിയറി കൊണ്ട് മനസ്സിലാക്കുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ പ്രാക്ടിക്കൽ സൈഡിലെത്തുമ്പോൾ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പം അതുകൊണ്ട് തിയറി സൈഡ് മനസ്സിലാക്കുമ്പോൾ തന്നെ പ്രാക്ടിക്കലായി നോളജ് നേടാൻ നിങ്ങൾ നിയമസഭയിലെ സഭാ നടപടികൾ വന്ന് വാച്ച് ചെയ്ത് മനസ്സിലാക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇപ്പം ഞങ്ങൾക്ക് സ്വന്തമായൊരു ചാനലുണ്ട്, സഭാ ചാനൽ, Sabha Tv. നേരത്തെ ഉണ്ടായിരുന്നില്ല.
നേരത്തെ എല്ലാ ചാനലുകളും ഇതിനകത്ത് വന്ന് റെക്കോർഡ് ചെയ്ത് പോക്കായിരുന്നു. ഇപ്പോൾ അത് എക്സ്ക്ലൂസീവ്ലി Sabha Tv മാത്രമാണ്. സഭാ ടി വിയുടെ വാട്ടർമാർക്കോടുകൂടി മാത്രമേ മറ്റ് ചാനലുകൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. അത് ഞങ്ങൾക്ക് സ്വന്തമായൊരു ചാനലുണ്ട്, ചാനലിൻ്റെ മാർക്കറ്റിംഗ് ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. ഒരു ഘട്ടത്തിൽ വലിയ എതിർപ്പുണ്ടായിരുന്നു, പ്രതിപക്ഷത്തിൻ്റെ പ്രതിഷേധം കാണിക്കുന്നില്ല. അതിപ്പം നമ്മൾ പരിഹരിച്ചു, പ്രതിപക്ഷത്തിൻ്റെ പ്രതിഷേധം കൂടി കാണിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ചാനലുകളെ നമ്മൾ പ്രവേശിപ്പിക്കാതിരിക്കാനുള്ള കാരണം? നിയമസഭാ സാമാജികന്മാർ വലിയ ഉത്തരവാദിത്വം നിർവഹിച്ചു വരുന്നവരായിരിക്കും. അപ്പോൾ ഏതെങ്കിലും ഒരു നിമിഷത്തിലൊന്ന് കണ്ണ് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതായിരിക്കും റെക്കോർഡ് ചെയ്യുക. എന്നിട്ട് ആ ചാനൽ എം എൽ എ പരമാവധി അപമാനിക്കുക. മനുഷ്യനാകുമ്പം ചിലപ്പോൾ ഉറങ്ങിപ്പോവുകയൊക്കെ ചെയ്യും. അത് മാത്രം ഫോക്കസ് ചെയ്ത് ക്യാമറ ഫോക്കസ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് കാണിക്കുമ്പോൾ എന്താ സംഭവിക്കുക? അതുപോലെ സഭക്കകത്തെ കാര്യങ്ങളെല്ലാം ലൈവ് എന്നിപ്പോൾ നമ്മളൊരു പത്ത് മിനിറ്റ് ഡെഫർ ചെയ്തിട്ടാണ് കാണിക്കുന്നത്. എന്താ കാരണം? പത്ത് മിനിറ്റ് ഡെഫർ ചെയ്യാൻ കാരണം, ഏതെങ്കിലും ഒരാൾ ഒരു സാമാജികൻ്റെ പ്രസംഗത്തിനകത്ത് ക്രമപ്രശ്നം ഉന്നയിച്ച് ആ ക്രമപ്രശ്നത്തിൻ്റെ അടിസ്ഥാനത്തിൽ സഭാതലങ്ങൾ നിറ നീക്കേണ്ടതാണെങ്കിൽ അത് നീക്കാനുള്ള സമയം കൂടി കണക്കാക്കിക്കൊണ്ടാണ് ഇങ്ങനെ ഡെഫർ ചെയ്ത് കാണിക്കുന്നത്. പിന്നെ സഭാ പ്രൊസീഡിങ്സ് അടിയന്തര പ്രമേയം ചർച്ചക്കെടുത്താൽ ലൈവായി നമ്മൾ കൊടുക്കുന്നുണ്ട്. ലൈവായി അന്ന് ഒരുപക്ഷെ പതിനഞ്ചാമത് Kerala niyamasabha ഏറ്റവും കൂടുതൽ അടിയന്തര പ്രമേയങ്ങൾ ചർച്ചക്കെടുത്ത niyamasabha. ചോദ്യോത്തരം ഒരു മണിക്കൂർ ലൈവായി കാണിക്കുന്നുണ്ട്. പിന്നെ സാമാജികന്മാർ അവരുടെ പ്രസംഗങ്ങൾ, സബ്മിഷനുകൾ ഇതൊക്കെ ലൈവായി എടുത്ത് ചിലർ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നുണ്ട്, ചിലർ സ്വന്തമായി പ്രചരിപ്പിക്കുന്നു, ചിലർ പത്രമാധ്യമങ്ങൾക്കകത്ത് അവരുടെ സബ്മിഷൻസും മറ്റും കാണിക്കാൻ തയ്യാറാവുന്നുണ്ട്. എന്നിരുന്നാലും നല്ല രീതിയിൽ Kerala niyamasabha മാധ്യമപ്രവർത്തകരോട് വളരെ കോടിയലായി സഹകരിച്ചു പോകുന്നൊരു സഭയാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, Kerala ത്തിൽ India യിലെ മാധ്യമങ്ങൾ ഇന്ന് കോർപ്പറേറ്റുകളുടെ കയ്യിലാണ്. അംബാനിയുടെ കൈവശം പത്ത് മുപ്പതിലേറെ ചാനലുണ്ട്, അദാനിയുടെ കൈവശം പത്തിരുപതിലേറെ ചാനലുണ്ട്. അപ്പം മാധ്യമ പ്രവർത്തകം പ്രവർത്തനം നിഷ്പക്ഷമായി നടക്കുന്നുവെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. ചാനൽ മുതലാളിയുടെ താല്പര്യങ്ങൾ പലപ്പോഴും സംരക്ഷിക്കുന്നുണ്ട്, പത്രത്തിൻ്റെ മുതലാളിയുടെ താല്പര്യം സംരക്ഷിക്കുന്നുണ്ട്. പക്ഷെ ഇതിനിടയിൽ എത്രമാത്രം നിങ്ങൾക്ക് സത്യസന്ധമായി പ്രവർത്തിക്കാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൻ്റെ മേധാവിയുടെ താല്പര്യം പോലെയാണ്, സ്ഥാപനത്തിൻ്റെ ഉടമയുടെ താല്പര്യം പോലെയാണ്. പക്ഷേ അതിനപവാദമായി ചില ഒറ്റപ്പെട്ട പ്രതികരണങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ട്. ഇപ്പം നിങ്ങൾക്കറിയാം, ചില ന്യൂസ് ഓൺലൈൻ ചാനലുകളുടെ തലവന്മാരൊക്കെ ഇപ്പോൾ ജയിലിലാണ്, ചില വാർത്തകൾ കൊടുത്തതുമായി ബന്ധപ്പെട്ട്.
ആൾട്ട് ന്യൂസിൻ്റെ പ്രവർത്തന മീഡിയ മീഡിയ പ്രവർത്തനം കുറേ കാലം ജയിലിൽ കിടന്നു. അപ്പോൾ മാധ്യമ പ്രവർത്തന സ്വാതന്ത്ര്യത്തിൻ്റെ കാര്യത്തിൽ ലോകരാജ്യങ്ങളിൽ നൂറ്റി എൺപത്തൊന്ന് എടുത്താൽ നമ്മുടെ സ്ഥാനം നൂറ്ററുപത്തൊന്നാണ്. അത്രമാത്രം സ്വാതന്ത്ര്യം മാധ്യമപ്രവർത്തകർക്കില്ലാത്ത രാജ്യമാണ് India. നിങ്ങൾ ധരിച്ചു ലോകത്തെ ഏറ്റവും പ്രധാ വലിയ ജനാധിപത്യ രാജ്യമാണെന്ന് പറയുമ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം മാധ്യമ സ്വാതന്ത്ര്യത്തിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്ററുപത്തൊന്നാണ്. ഇന്ത്യയേക്കാൾ മാധ്യമപ്രവർത്തകർക്ക് സ്വാതന്ത്ര്യമുള്ള ഒരുപാട് രാജ്യങ്ങളുണ്ട്. നിരവധി മാധ്യമപ്രവർത്തകർ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്, നിരവധി മാധ്യമപ്രവർത്തകർ തുറങ്കലടക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു കെട്ടകാലത്താണ് നിങ്ങൾ ഈ ഒരു ഫീൽഡിൽ നിരാശപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല, ഫാക്റ്റ് പറയുന്നു എന്നുള്ളതാണ്. നിങ്ങൾ വിചാരിക്കേണ്ട ഇയാളെ വിളിച്ചിട്ട് ലാസ്റ്റ് നമ്മളെ ആകെ ഡിമോറലൈസ് ചെയ്യുന്ന പ്രസംഗമാണല്ലോ നടത്തിയത്. ഡിമോറലൈസ് ചെയ്യാൻ വേണ്ടിയല്ല, മറിച്ച് ഫാക്റ്റ് ഫാക്റ്റായി പറയാൻ ഞാൻ തയ്യാറായി എന്നുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നിങ്ങളുടെ അതോറിറ്റി നിലക്ക് അവർ സംസാരിക്കും എന്നുള്ളതാണ്. എനിക്കൊരു കാര്യം പറയാനുള്ളൂ, എല്ലാത്തിൻ്റെയും അതോറിറ്റി നിങ്ങൾ തിരിച്ചു വെച്ചേക്കരുത്. ഗിവ് ആൻഡ് ടേക്ക് ആണ്, ബഹുമാനം കൊടുത്ത് ബഹുമാനം വാങ്ങലാണ്. രാഷ്ട്രീയ രംഗത്ത് ഞാനൊക്കെ വളരെ ജൂനിയറാണ്, പക്ഷേ വിഷ്വൽ മീഡിയയിൽ ഞാനൊക്കെ വളരെ സീനിയറാണ്. വിഷ്വൽ മീഡിയ തുടങ്ങിയ ഘട്ടം മുതൽ വിഷ്വൽ മീഡിയക്കകത്ത് ഒരു മുഖമായി വന്ന് ചർച്ച ചെയ്തിരിക്കുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ. ചോദിക്കുമ്പം കുറച്ച് പൊളൈറ്റ്നെസ് ഒക്കെ ഉണ്ടാവണം. പലപ്പോഴും ന്യൂ ജനറേഷൻ ഇല്ലാത്ത കാര്യം അതാ. നിങ്ങൾ എത്ര പേർ പ്രിൻറ്റിൽ നിൽക്കുമെന്ന് എനിക്കറിയില്ല, എത്ര പേർ വിഷ്വൽ മീഡിയ അല്ല. മിക്കവാറും ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വിഷ്വൽ അല്ലേ, എല്ലാവരും വിഷ്വൽ മീഡിയസിലേക്ക് പോകാനാണ് താല്പര്യം നിങ്ങൾക്കൊക്കെ. അതാകുമ്പോൾ ലൈവായി നിൽക്കാമല്ലോ. അതുകൊണ്ട് രണ്ടും ബാലൻസ് ചെയ്ത് ലിറ്റററി സ്കില്ലുള്ള ആൾ ലിറ്റററി സ്കില്ല് നശിപ്പിക്കാൻ പാടില്ല. ഇതിൽ തന്നെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ലിറ്റററി എഴുതാനുള്ള ശേഷി നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ രണ്ടും ബാലൻസ് ചെയ്ത് പോകാൻ സാധിക്കത്തക്ക നിലയിൽ കാര്യങ്ങൾ പോകണം. പിന്നെ അഞ്ച് പതിറ്റാണ്ടിൻ്റെ ആറ് പതിറ്റാണ്ടിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ആളോട് പോയി ചോദിക്കല്ലേ ഇതങ്ങ് കുത്തിക്കയറ്റിയിട്ട്. അതിലൊക്കെ അത് നിങ്ങളെ മാത്രമല്ല, പൊതുവിലുള്ള പ്രശ്നമാണ്. നിങ്ങളിപ്പോൾ ഇത് ഈ ഫീൽഡിലേക്ക് വരുന്ന ന്യൂ കമേഴ്സാണ്. പലരുടെയും സമീപനം എന്താ? ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എന്തെങ്കിലും മയമുണ്ടോ? ചോദ്യങ്ങൾ ചോദിക്കാം, കുറിക്ക് കൊള്ളുന്ന ക്ലവർ ക്വസ്റ്റ്യൻസ് ഇടാം, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷെ ആ ക്ലവർ ക്വസ്റ്റ്യൻസ് ക്ലവറായി പ്രസൻറ്റ് ചെയ്യണം. ഞാനൊരു മാധ്യമപ്രവർത്തകനാണ്, എനിക്ക് അതുകൊണ്ട് എനിക്കെന്തും ആവാം എന്ന അഹന്തയിൽ ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ല. പൊതുപ്രവർത്തകർ ഇങ്ങോട്ട് ബഹുമാനിച്ച് അങ്ങോട്ട് ബഹുമാനിക്കും. പൊതുപ്രവർത്തകരോട് ഇങ്ങോട്ട് തണ്ട് കളിച്ച ചിലർ അതേ അർത്ഥത്തിൽ ഉത്തരം നൽകും, ചിലരങ്ങ് ഒഴിഞ്ഞു മാറിപ്പോകും. കാരണം നിങ്ങൾ പ്രസൻറ്റ് ചെയ്യാൻ അങ്ങനെ ആയിരിക്കുമല്ലോ. ചിലർക്കൊക്കെ ധിക്കാരത്തിൻ്റെ മുഖം നൽകിയത് മാധ്യമപ്രവർത്തകരാണ്. ധിക്കാരിയാണ്, തണ്ടുള്ള ആളാണ്, അറഗൻസാണ് എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന അങ്ങനെ നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ ചോദിച്ച ധിക്കാരത്തിൻ്റെ ചോദ്യം അവിടെ ഉണ്ടാവില്ല.
തെറിക്കുത്തരം മുറിപ്പത്തരം എന്ന് പറഞ്ഞോളാം, ഞങ്ങൾ ഉത്തരം പറഞ്ഞാൽ അതാണ് നിങ്ങൾ കാണിക്കുക. അപ്പം അങ്ങനെയൊക്കെ ചില പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഞാനതിനെക്കുറിച്ചൊന്നും കൂടുതൽ സംസാരിക്കുന്നില്ല. പൊതുവിൽ സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. മീഡിയ, ഈ ലെജിസ്ലേച്ചർ അസംബ്ലി നിങ്ങൾക്കൊരു വലിയ എക്സ്പീരിയൻസ് ആയിരിക്കും. ഇവിടെ എനിക്ക് തോന്നുന്നില്ല നിങ്ങളെ പെട്ടെന്ന് തന്നെ വിടുന്നു. നിങ്ങൾ ഏതെങ്കിലും ചാനലിനകത്തോ പത്രത്തിനകത്തോ കയറിയാൽ ഒറ്റയടിക്കും നിങ്ങൾക്ക് കിട്ടാൻ സാധിക്കും. നിങ്ങൾ ഒന്ന് വെറുതെ ഗാലറി നോക്കിയാൽ മതി, എല്ലാം സൂപ്പർ സീനിയേഴ്സും സീനിയേഴ്സുമാണ് വന്നിരിക്കുന്നുണ്ടാവുക. അതുകൊണ്ട് വളരെ പെട്ടെന്നൊന്നും നിങ്ങളുടെ ഒരു സ്ഥാപനത്തിൽ കയറിയാൽ ഇതിനകത്ത് എൻട്രി കിട്ടുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഇപ്പം നമുക്ക് എൻട്രി തരാൻ പറ്റും ഇതെല്ലാം നോക്കി പഠിക്കാൻ. അത് നിങ്ങൾ മാക്സിമം എക്സ്പ്ലോർ ചെയ്യണം. പിന്നെ ബ്രേക്കിങ്ങിന് വേണ്ടി ആളെ കൊല്ലാൻ പാടില്ല. പൊതുപ്രവർത്തകന്മാരുടെ ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ ദീർഘകാലത്തെ കരിയറിനൊടുവിൽ അദ്ദേഹം ഏതെങ്കിലും ഒരു സ്ഥാനത്തെത്തുമ്പം നിങ്ങൾക്കയാളെ നശിപ്പിക്കാൻ വേണ്ടി ഏതെങ്കിലും ബ്രേക്കിംഗ് ന്യൂസ് കൊടുക്കരുത്. ഞാനിത് പറയാൻ കാരണം അത്തരമൊരു ബ്രേക്കിംഗ് ന്യൂസിൻ്റെ ഇരയാണ് ഞാൻ. നിങ്ങൾ ബ്രേക്ക് ചെയ്തു, തെരഞ്ഞെടുപ്പിൽ ഞാൻ ബ്രേക്കായി, അതിനപ്പുറത്തൊന്നുമില്ല. ബ്രേക്കിംഗ് ആണ്. ഞാനതൊന്നും ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമുക്കൊക്കെ ധിക്കാരത്തിൻ്റെയും ധാർഷ്ട്യത്തിൻ്റെയും മുഖം പൊതുസമൂഹത്തിനിടയിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെപ്പോലെ ആളുകൾ നൽകിയ സംഭാവനയാണ്. വ്യക്തിപരമായി നമ്മളാരും അങ്ങനെയുള്ള ആളുകളല്ല. പക്ഷേ നിങ്ങളെല്ലാം കൂടി കൂട്ടത്തോടെ പറയും അയാൾ ധിക്കാരിയാണ്, ബ്രാൻഡ് ചെയ്യും. അതിലൊക്കെ നല്ല ശ്രദ്ധ നിങ്ങൾ വെച്ച് പുലർത്തണം. ആഫ്റ്റർ ഓൾ നിങ്ങളെല്ലാം ഇതൊരു കരിയറായി തിരഞ്ഞെടുത്ത് ഇതിനകത്ത് ഡെഡിക്കേറ്റഡായി നിൽക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നവരാണ്. ആ താല്പര്യം നിങ്ങൾ പ്രകടിപ്പിക്കും എന്ന വിശ്വാസമാണ് എനിക്കുള്ളത്. നല്ല രീതിയിൽ സത്യസന്ധമായി വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ വേട്ടയാടലുകളൊക്കെ ഉണ്ടാകും. പക്ഷേ അതൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കും. ഒരുപക്ഷേ താൽക്കാലികമായി നിങ്ങൾക്ക് എന്തെങ്കിലും നേട്ടം തെറ്റായ വാർത്തകൾ കൊടുക്കുമുണ്ടാവുമെങ്കിലും ആത്യന്തികമായത് ലാസ്റ്റ് ചെയ്യില്ല എന്നാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. നിയമസഭയുമായി ബന്ധപ്പെട്ട് കാലാംസ് നൽകുന്ന ഈ പരിശീലന ക്ലാസ്സിൽ പങ്കെടുക്കാനെത്തിയ മുഴുവൻ ആളുകളെയും Kerala ലെജിസ്ലേറ്റീവ് അസംബ്ലിക്ക് വേണ്ടി ആശംസിച്ചുകൊണ്ട് ഞാൻ ഉദ്ഘാടന പ്രസംഗം അവസാനിപ്പിക്കുകയാണ്.